Manmohan സിംഗിന്റെ സ്മാരകം നിർമ്മിക്കുന്ന സ്ഥലത്ത് തന്നെ സംസ്കാരം നടത്തണമെന്നത് അദ്ദേഹത്തിനോടുള്ള യഥാർത്ഥ ആദരാഞ്ജലിയാകുമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി മല്ലികാർജുൻ ഖാർഗെ കേന്ദ്ര സർക്കാരിനോട് ശക്തമായി അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ സ്മാരകം നിർമ്മിക്കുന്ന സ്ഥലം ഏതെന്ന് അടുത്താഴ്ച അറിയിക്കാമെന്നാണ് കേന്ദ്രം അറിയിച്ചത്. സ്മാരകത്തിന് സ്ഥലം നൽകുമെന്നും ട്രസ്റ്റ് രൂപീകരിച്ച ശേഷം അതിന് വസ്തു കൈമാറുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. ഇക്കാര്യം മൻമോഹൻ സിംഗിന്റെ കുടുംബത്തെയും കേന്ദ്രം അറിയിച്ചിരുന്നു. സ്മാരകങ്ങൾക്ക് സ്ഥലം നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് UPA സർക്കാരിന്റെ കാലത്താണെന്നും കേന്ദ്ര സർക്കാർ ഊന്നിപ്പറഞ്ഞു. ട്രസ്റ്റ് രൂപീകരിച്ച് കൈമാറേണ്ട നടപടിയുള്ളതിനാലാണ് യമുനാ തീരത്തുള്ള നിഗംബോധ് ഘട്ടിൽ മൻമോഹൻ സിംഗിന്റെ മൃതദേഹം സംസ്കരിക്കാൻ തീരുമാനിച്ചത്. സർക്കാർ രാഷ്ട്രീയ വിവേചനം കാണിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് പ്രതാപ് സിംഗ് ബാജ്വ ആരോപിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ നിലപാട് വേദനാജനകമെന്ന് KC Venugopal MP പ്രതികരിച്ചു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.